ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിലെ മികച്ച താരമായിരുന്നു Simran. വിജയ് Simran താരജോഡികൾ പ്രേക്ഷകർ ഇന്നും മറന്നിട്ടില്ല. രജനീകാന്തിന്റെ ഒരു സിനിമയിലായിരുന്നു Simran അവസാനമായി അഭിനയിച്ചത്. ഇപ്പോൾ സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് Simran. ഇപ്പോഴിതാ ഫഹദ് ഫാസിലിന്റെ സിനിമയായ ആവേശത്തിലെ ട്രെൻഡിങ് സോങ്ങായ Illuminati എന്ന സോങ്ങിന് കിടിലൻ ചുവടുകളുമായിട്ട് Simran സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. സിമ്രാന്റെ ഈ ഡാൻസ് വീഡിയോ സോഷ്യൽ ലോകത്ത് വൈറലായിരിക്കുകയാണ്. സിമ്രാന്റെ ഡാൻസ് മൂവ്മെന്റ്സിനെ പ്രശംസിച്ചുകൊണ്ട് ആരാധകർ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ.
Illuminati, മഞ്ഞത്തനി നാടൻ കൊലമല്ലുമിനാറ്റി, Illuminati, Illuminati, മഞ്ഞത്തനി നാടൻ കൊലമ.